അതുകൊണ്ട് യുവജനങ്ങൾ കാര്യബോധമുള്ളവരാവണം, കാര്യബോധമുള്ളവരാവണം, ഉന്മേഷമുള്ളവരാവണം. യുവാക്കൾ ഉന്മേഷമുള്ളവർ. രാത്രി പാതിരാത്രി വരെ പാതിരാത്രി വരെ അനാവശ്യമായി കറങ്ങി തിരിഞ്ഞ് ടൗണിലും അല്ലാത്തിടത്തും നടന്നിട്ട് സെക്കൻഡ് ഷോകളും തേർഡ് ഷോകളും ഒക്കെ കഴിഞ്ഞിട്ടാണ് വീടുകളിലേക്ക് മക്കളെത്തുന്നത്. രാവിലെ അലസന്മാർ. ഉറങ്ങാത്തവർക്കുണ്ടോ ജോലി ചെയ്യാൻ കഴിയുന്നു? ഉറങ്ങാത്തവർക്കുണ്ടോ പഠിക്കാൻ കഴിയുന്നു? നമ്മുടെ ആൺമക്കളും പെൺമക്കളും പാതിരാവോളം പലതും കണ്ടിരുന്നിട്ട് നേരം വെളുത്ത് ഉന്മേഷമില്ലാതെ പാതി ജീവനായി നമ്മുടെ മക്കള് ആരോഗ്യം നശിച്ചവരായി മാറുമ്പോൾ നമ്മൾ ഓർക്കണം, നബി തങ്ങൾ പറഞ്ഞ ഹദീസ്, സ്വഹീഹ് മുസ്ലിമിലുള്ള ഹദീസ്, അൽ മുഅ്മിനുൽ ഖവിയ്യു ഖൈറുൻ വഅഹബ്ബു ഇലല്ലാഹി മിനൽ മുഅ്മിനിൽ ളഈഫ്. ആരോഗ്യമുള്ള സത്യവിശ്വാസിയാണ്, ആരോഗ്യമുള്ള സത്യവിശ്വാസിനിയായ പെണ്ണാണ്, ആരോഗ്യമുള്ള ആരോഗ്യമുള്ളവരാണ് ആരോഗ്യമില്ലാത്തവരെക്കാളും ഖൈർ, ആരോഗ്യമില്ലാത്തവരെക്കാളും ഉത്തമരായവർ. വഫീ കുല്ലിൻ ഖൈർ, ആരോഗ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നന്മയുണ്ട്, ശരിയാണ്. പക്ഷേ ആരോഗ്യമുള്ള ഒരു ചെറുപ്പക്കാരനെയാണ് ആരോഗ്യമില്ലാത്ത അലസനെക്കാളും അള്ളാഹുവിന് ഇഷ്ടമുള്ളത്. ആരോഗ്യമുള്ള ഒരു പെണ്ണിനെയാണ് ആരോഗ്യമില്ലാത്തവളെക്കാളും അള്ളാഹ്ക്ക് ഇഷ്ടമായത്. എങ്ങനത്തെ ആ അസുഖം വന്ന മനുഷ്യൻ അള്ളാഹു നൽകുന്ന പരീക്ഷണമല്ല. മനുഷ്യനായിട്ട് വഴിവിട്ട് നമ്മുടെ ഭക്ഷണ രീതികള്, വിശ്രമമില്ലായ്മ, ഉറക്കൊഴിച്ചിരിക്കുക, അനാവശ്യമായ വിഷയങ്ങൾക്ക് പാതിരാവോളം കറങ്ങി നടക്കുക. എന്നിട്ട് നമ്മുടെ മക്കൾ വരുന്നു, ഒരു ക്രിയേറ്റിവിറ്റി ഇല്ലാതെ, ഒരു നന്മ ചെയ്യാൻ കഴിയാതെ, പ്രൊഡക്ടിവിറ്റി ഇല്ലാതെ, ജോലി ചെയ്യാൻ കഴിയാതെ. നമ്മളങ്ങനെ ആവല്ലേ? മുഅ്മിനീങ്ങളായ ആളുകൾ, വിശേഷിച്ചും ചെറുപ്പക്കാർ, ഏറ്റവും നല്ല ആരോഗ്യമുള്ള കാലം ഊർജ്ജസ്വലതയോടുകൂടെ അധ്വാനിക്കേണ്ടവരാണ്. അലസന്മാരാവരുത്, മടിയന്മാരാവരുത്. കുളിച്ച് വൃത്തിയായി ഈ അതിരാവിലെ തന്നെ ജോലിക്ക് പഠിക്കുന്നവർ, പഠനത്തിന് സ്കൂളുകളിൽ കോളേജുകളിൽ എന്ത് രസമായിരിക്കും. നല്ല അള്ളാഹു നൽകുന്ന ജീവിതത്തിന്റെ സുവർണകാലം. നബി തങ്ങളുടെ മറ്റൊരു ഹദീസ് കൂടെയുണ്ട്, തജമ്മലൂ ഹത്താ തകൂനൂ കഅന്നകും ശാമ്മതൻ ഫീ ഉയൂനിൻ നാസ്. നിങ്ങൾ സുന്ദരന്മാരായിട്ട് പുറത്തിറങ്ങണം. തജമ്മലൂ, നബി തങ്ങൾ പറയുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം, നല്ല വസ്ത്രം ധരിക്കണം, നല്ല ഭംഗിയുള്ളവരാവണം. തജമ്മലൂ ഹത്താ തകൂനൂ കഅന്നകും ശാമ്മ ഫീ ഉയൂനിൻ നാസ്. ജനങ്ങൾ നിങ്ങളെ നോക്കുമ്പോൾ കാണാനൊരു എടുപ്പുള്ള ഒരു ഭംഗിയുള്ള അവസ്ഥയിൽ നിങ്ങളുടെ വസ്ത്രവിധാനങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് യുവജനങ്ങളോടും അല്ലാത്തവരോടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു കൂട്ടം യുവാക്കൾ മദീനയിൽ നടന്നു പോകുമ്പോ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവരെ കാണുന്നു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ കാണുമ്പോ അവരെ കുഴഞ്ഞ് ആടി മെലിഞ്ഞ് വളരെ ക്ഷീണിച്ച് നടക്കാൻ കഴിയാതെ ചെരിഞ്ഞിങ്ങനെ നടക്കുന്നത് കണ്ടപ്പോ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചു, മാലി ഹൗലാ, എന്തേ ഇവർക്ക് പറ്റിയത്? ഒരു കൂട്ടം ചെറുപ്പക്കാര് കുഴഞ്ഞ് കഴുത്തൊക്കെ ചെരിച്ച് ആകാടി ഉലഞ്ഞ് ക്ഷീണിച്ച് തളർന്നിങ്ങനെ നടന്നു പോകുമ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യയും നമ്മുടെ ഉമ്മയുമായ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷത്തു സിദ്ദീഖ ബിൻതു സിദ്ദീഖ് റളിയല്ലാഹു അൻഹാ, ഹബീബിന്റെ വഫാത്തിന് ശേഷം അൻപതിലേറെ കൊല്ലം ഈ ഉമ്മത്തിന് ദഅവത്ത് ചെയ്ത പണ്ഡിതയാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ എന്നോർക്കണം. മഹദി ചോദിച്ചു, ആരാണിവർ, എന്താണ് ഈ ചെറുപ്പക്കാർക്ക് പറ്റിയത്? നോക്കണം, ഈ ഉമ്മത്തിന്റെ നേതൃത്വമാണത്. ഒരു ഉമ്മ മക്കളെ നോക്കുന്ന പോലെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഈ ഉമ്മത്തിന്റെ ചെറുപ്പക്കാർ ക്ഷീണിച്ച് തളർന്ന് നടക്കുന്നത് കണ്ടപ്പോ ചോദിച്ചു, മാലി ഹൗലാ, എന്താണ് ഇവർക്ക് പറ്റിയത്? അപ്പൊ സ്വഹാബികളൊക്കെ പറഞ്ഞു, ഹൗലായി ഉബ്ബാദുൻ നുസാകുൻ സുഹാദ്, ഇവരെ ഇബാദത്ത് ചെയ്ത് തളരുകയാണ്, ഇവർ ആബിദീങ്ങളാണ്, ഇവരെ പരിത്യാഗം ചെയ്തവരാണ്, ഇവരെ ദുന്യാവ് വേണ്ടാന്ന് വെച്ചവരാണ്, അവരെ സാധുക്കളായ ആബിദീങ്ങളാണ്, ഇബാദത്ത് ചെയ്ത് ജീവിക്കുന്നവരാണ്. ഇബാദത്ത് ചെയ്ത് ജീവിക്കുന്ന ആളുകൾ കഴുത്ത് ചെരിച്ച് തളർന്ന് നടക്കേണ്ട കാര്യമുണ്ടോ? ആയിഷ ബീവി ചോദിക്കുകയാണ്, വല്ലദീ നഫ്സി ബിയദിഹി, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, അല്ലാഹുവിനെ തന്നെയാണ് സത്യം, അന്ന ഉമർ കാന അഅബദ മിൻഹും, ഉമർ എന്നവർ ഇവരെക്കാളും ഇബാദത്തുള്ള ആളായിരുന്നു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. വഅഖ്ശാഹും ലില്ലാഹി മിൻഹും, ഇവരെക്കാളും അല്ലാഹുവിനെ ഭയപ്പെട്ട ആളല്ലേ ഉമർ എന്നവര്. അങ്ങനത്തെ ഉമർ എന്നവർ ആടിക്കുഴഞ്ഞാ നടന്നിരുന്നത് അല്ലല്ലോ. ഉമർ എന്നവർ നിവർന്ന് സ്റ്റഡിയായി നിന്ന് നിവർന്നല്ലേ നടന്നിരുന്നത് ഉമർ എന്നവര്. കാന ഇദാ ദറബ ഔജഅ വഇദാ ഖാല അസ്മഅ വഇദാ മശാ അസ്റഅ. ഉമർ എന്നവരുടെ രീതി അങ്ങനെയാണ്. അടിച്ചാൽ വേദനിക്കും ഉമർ തങ്ങളുടെ അടി, അങ്ങനത്തെ അടിയാണ്. വഇദാ ഖാല അസ്മഅ, ഉമർ എന്നവർ പറഞ്ഞാൽ അത് കേൾക്കുന്നവർക്ക് കേൾക്ക് മെല്ലല്ല പറയാ, കേൾക്കാൻ പറ്റുന്ന രീതിയിലാണ് പറയുന്നത്, ശബ്ദമുയർത്തിയിട്ട് പറയും. വഇദാ മശാ അസ്റഅ, നടക്കുകയാണെങ്കിൽ പെട്ടെന്ന് നടക്കും. ഇങ്ങനെ ആടിക്കുഴഞ്ഞാണോ നടക്കേണ്ടത്? ഇതാണോ ഇബാദത്തിന്റെ അടയാളം? ഇവരെക്കാളും ആബിദായിരുന്നുവല്ലോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്ന് ആലസ്യം ഉമ്മത്തിന് വരരുത് എന്ന് പഠിപ്പിക്കുകയാണ് ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആരോഗ്യം നൽകട്ടെ, ആഫിയത്ത് നൽകട്ടെ, അല്ലാഹുവിന്റെ വജ്ഹിലായി ഇബാദത്തിലായി ജീവിക്കാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ.